നന്ദനന്ദന ഗോവിന്ദ നന്ദഗോപാല നാരായണ ഗോവിന്ദ നന്ദകിശോര. മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞുടുത്ത് കാട്ടിലഞ്ഞേ മാലയിട്ട് നല്ല മുളം തണ്ടുമുളും ഗാനമോടെ ഓടിവായോ വേണുഗാനമോടെ ഓടിവായോ. നീലാഞ്ജന സുന്ദര നീലശ്യാമമോകന മായ മുരളീധര മാധവ. ഓ ഉണ്ണിക്കണ്ണ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക് പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക് നറു പുഞ്ചിരിയോ നൂറഴക്. പീലി കെട്ടി കാട്ടിലെല്ലാം മേഞ്ഞിടുന്നോരുണ്ണിയല്ലേ കണ്ണനല്ലേ കള്ളനല്ലേ മായ കാട്ടും മാരനല്ലേ വിശ്വമായ കാട്ടും മാരനല്ലേ. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക് പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക് നറു പുഞ്ചിരിയോ നൂറഴക്. നീലമുകിൽ ഭംഗിയോടെ നീയണയും നാളതിനായി ഗോപകരും കാത്തിരിപ്പു ഗോപബാല ഓടിവായോ എൻ്റെ ഗോപബാല ഓടിവായോ. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക് പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക് നറു പുഞ്ചിരിയോ നൂറഴക്. നന്ദനന്ദന ഗോവിന്ദ നന്ദഗോപാല നാരായണ ഗോവിന്ദ നന്ദകിശോര. ഉണ്ണിക്കണ്ണ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക് പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക് നറു പുഞ്ചിരിയോ നൂറഴക് നറു പുഞ്ചിരിയോ നൂറഴക്.